ജീവിതത്തിൽ ഒരുപാട് ടെൻഷൻ അടിക്കുന്നവരാണ് നമ്മിൽ പലരും. കഴിഞ്ഞു പോയ സങ്കടങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. നിലവിൽ നാം അനുഭവിക്കുന്ന വിഷയങ്ങൾ ഓർത്തുകൊണ്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. വരാനിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ആദി അങ്ങനെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. ടെൻഷൻ ഏതാണെങ്കിലും എത്ര വലിയ ടെൻഷൻ മാറാനും ശഅബാനിൽ നമ്മൾ ചെയ്യേണ്ട അത്ഭുതകരമായ ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂവണിയാൻ വേണ്ടി ശഅബാനിൽ നമ്മൾ സ്വീകരിക്കേണ്ടുന്ന അമലിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മജ്ലിസ് മുഴുവനായി കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അനുഗ്രഹീതമായ ശഅബാനാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശഅബാനിന്റെ അനുഗ്രഹീതമായ ഒരു തിങ്കളാഴ്ചയാണ് ഇന്ന്. അൽഹംദുലില്ലാഹ്, നമ്മുടെ കൂട്ടത്തിൽ നോമ്പുള്ള ധാരാളം ആളുകളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. മുത്തുനബിയുടെ മാസമാണ് ശഅബാൻ, മുത്തുനബിയുടെ ദിവസമാണ് തിങ്കൾ. മുത്തുനബി തങ്ങളുടെ മാസത്തിൽ, മുത്തുനബി തങ്ങളുടെ ദിവസത്തിൽ നോമ്പെടുക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, തിങ്കളാഴ്ച നിങ്ങൾ നോമ്പെടുക്കണം. കാരണം യൗമൽ ഇസ്നൈനി ഫീഹി ഉലിത്തു, തിങ്കളാഴ്ചയാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിങ്കളാഴ്ച നോമ്പിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അനുഗ്രഹീതമായ ശഅബാനിന്റെ വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്ന മാസമാണ് ശഅബാൻ. എന്തുകൊണ്ടാണ് ശഅബാനിൽ ഇങ്ങനെ നോമ്പെടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാനിൽ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ്. അപ്പൊ എൻ്റെ അമൽ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെ മാസം, അള്ളാഹുവിന്റെ റസൂലിന്റെ ദിവസം. ശഅബാനിലെ തിങ്കളാഴ്ചകളൊന്നും ഒരിക്കലും നോമ്പ് മുടക്കാൻ പാടില്ല. ശഅബാനിൽ മാക്സിമം നോമ്പ് അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅബാൻ മാസത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശഅബാനു ഷഹരി എന്നാണ്. റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണ്. റമളാനു ഷഹറു ഉമ്മത്തി, റമളാൻ എൻ്റെ ഉമ്മത്തിന്റെ മാസമാണ്. റജബ് അള്ളാഹുവിന്റെ മാസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ റജബിന് വലിയ മഹത്വമാണ്. റമളാൻ ഉമ്മത്തിന്റെ മാസമാണെന്ന് പറയാനുള്ള കാരണം ഉമ്മത്തിന് ഒരുപാട് റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനമൊക്കെ ഒരുപാട് പ്രതിഫലം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണെന്ന് പറയാനുള്ള കാരണം രണ്ട് കാരണങ്ങൾ പ്രധാനമായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ കാരണം, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുക എന്നുള്ളത്. ഒരുപാട് കാലം ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ തിരിഞ്ഞു നിസ്കരിച്ചിരുന്നത്. റസൂലുള്ളാഹിന്റെ വലിയൊരു ആഗ്രഹം അള്ളാഹു നടത്തി കൊടുത്തു. നബിയെ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞുകൊള്ളുക എന്ന തീരുമാനം വന്നത് ഷഅബാനിലായിരുന്നു എന്നുള്ളതാണ് ഷഅബാൻ എൻ്റെ മാസമാണെന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയൊരു വലിയ അനുഗ്രഹമുണ്ട്. സൂറത്തുൽ അഹ്സാബിന്റെ ആയത്ത്, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവും അള്ളാഹിന്റെ മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങളും മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. വലിയൊരു അനുഗ്രഹമായിരുന്നു അത്. അള്ളാഹ് നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യുക എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഏറ്റെടുത്ത് ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളും ചെയ്യുക എന്ന് പറഞ്ഞ ഒരേ ഒരു കാര്യം സ്വലാത്താണ്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റഹ്മത്താണ്. മലക്കുകളുടെ ഭാഗത്തു നിന്നുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറാണ്. എന്നാൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ദുആ ആണ്. മുത്തുനബി തങ്ങളുടെ ദർജയ്ക്ക് വേണ്ടി നമ്മൾ എങ്ങനെയൊക്കെ ദുആ ചെയ്താലും എന്തൊക്കെ ചൊല്ലിയാലും അതൊക്കെ സ്വലാത്തിലാണ് പെടുക. അപ്പൊ അള്ളാഹു ഏറ്റെടുത്തതാണ്. മാത്രമല്ല, സ്വലാത്ത് എന്നുള്ളത് റിയാ വരാത്ത അമലാണ്. റിയാ എന്ന് പറഞ്ഞാൽ ചെറിയ ശിർക്കാണ്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നിസ്കരിച്ചാലോ നോമ്പെടുത്താലോ മറ്റു ഇബാദത്തുകൾ ചെയ്താലോ നമുക്ക് പ്രതിഫലം കിട്ടൂല. എന്നാൽ എന്നാൽ മറ്റുള്ളവരെ കാണട്ടെ, ഞാൻ നാല് സ്വലാത്ത് ചൊല്ലുന്നവനാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്തിന്റെ പ്രതിഫലം കിട്ടും. അവിടെ ശിർക്ക് വരൂല, അവിടെ റിയാ വരൂല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മാത്രമല്ല, സ്വലാത്ത് എന്നുള്ളത് ഏത് ആവശ്യവും നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ്. ഒരുപാട് ദുആ വസിയത്തുകൾ കാണാറുണ്ടല്ലോ, ഒരുപാട് ആത്മീയ പരിഹാര മാർഗങ്ങൾ മെസ്സേജ് അയച്ചും മറ്റൊക്കെ ചോദിക്കാറുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിന്റെ ഏത് ആഗ്രഹമാണെങ്കിലും, സാമ്പത്തികമാണെങ്കിലും ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും പൈശാചികമാണെങ്കിലും, നമുക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും വരുമാനത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടിയാണെങ്കിലും വീട് എന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ടാണെങ്കിലും വാഹനം മേടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും മക്കത്ത് പോകാനാണെങ്കിലും മദീനത്ത് പോകാനാണെങ്കിലും മക്കളെ കല്യാണമാണെങ്കിലും ഏത് ലക്ഷ്യത്തിനും നമ്മൾ അള്ളാഹുവെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടണേ എന്ന നിയ്യത്തോടെ സ്വലാത്ത് നമ്മൾ അധികരിപ്പിച്ചാൽ പെട്ടെന്നത് പൂർത്തീകരിച്ചു കിട്ടുമെന്ന എന്നുള്ളതാണ്. മാത്രമല്ല, ജീവിതത്തിന്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, പരീക്ഷണങ്ങൾ, സങ്കടങ്ങൾ, ടെൻഷൻ, പല ആളുകൾക്കും വരാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ടെൻഷനുണ്ട്, നിലവിലുള്ള വിഷയത്തെക്കുറിച്ച് ടെൻഷനുണ്ട്, കഴിഞ്ഞു പോയ സങ്കടങ്ങളെക്കുറിച്ച് ടെൻഷനുണ്ട്. ഇങ്ങനെയുള്ള ടെൻഷനുകൾ മാറാൻ സ്വലാത്തിനേക്കാൾ വലിയ ഒരു മാർഗമുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നോക്കൂ. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ എത്ര സ്വലാത്ത് ചൊല്ലണം അങ്ങയുടെ മേലിൽ? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറയുകയാണ്.
നിന്റെ ജീവിതത്തിന്റെ നാലിലൊന്ന് ചൊല്ലിക്കോ, മൂന്നിലൊന്ന് ചൊല്ലിക്കോ, പകുതി ചൊല്ലിക്കോ എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും ഒടുവിൽ അള്ളാഹു റസൂലിനോട് പറയാണ്, അജഅലു ലക സ്വലാത്തി കുല്ലഹ, എൻ്റെ എൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ സമയവും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്, ഞാൻ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി മാറ്റിവെക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്നാൽ ഇദൻ തുക്ഫാ ഹമ്മക വയുഗ്ഫറു ലക ദംബക, നിന്റെ ദോഷം അള്ളാഹു പൊറുക്കും, അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ എല്ലാ ടെൻഷനും മാറ്റിത്തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നേടാനും നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത് സ്വലാത്താണ്. സ്വലാത്തിന്റെ ഏത് സ്വീകയും നമുക്ക് ചൊല്ലാം, ഏത് വാചകവും ചൊല്ലാം, ഏത് രൂപവും നമുക്ക് സ്വീകരിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് അനുഗ്രഹീതമായ ശഅബാൻ നാം അനുഭവിക്കുമ്പോൾ ശഅബാൻ മുത്തുനബിയുടെ മാസമാണ്, സ്വലാത്തിന്റെ മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ഉപയോഗപ്പെടുത്തുക, അമൽ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വലാത്ത് കൊണ്ട് വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.